ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് അയ്യപ്പ സംഗമം നടത്താനൊരു കാര്യം ഈ ഇടനിലക്കാരുൾപ്പെടെ എല്ലാ ജന്തുക്കളെ ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ്. അവിടെ ട്രാൻസ്പെറൻസി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് തമിഴ്നാട്ടിലെ ചെന്നൈയിലെ ഒരു ഏജൻസിയായിട്ട് ഒരു സോഫ്റ്റ്വെയർ ക്രിയേറ്റ് ചെയ്തതുകൊണ്ടാണ്. ഞാൻ പല ചർച്ചകളിൽ സൂചിപ്പിക്കുന്നൊരു കാര്യമാണത്. NIC software create ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ക്ലൗഡ്സിനകത്ത് അത് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മുഴുവൻ വസ്തുവകകളും സ്ഥാവര ജംഗമ വസ്തുക്കളും ഒരു പരിധിയിൽ വരും. ഒരു തരത്തിലും അത് അവിടുന്ന് മാറ്റാൻ പറ്റത്തില്ല, കൊള്ളയടിക്കാൻ പറ്റത്തില്ല. അവിടെ വരുന്നത് മുഴുവൻ അതിൻ്റെ അക്കൗണ്ടിൻ്റെ ഭാഗമായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ട്രാൻസ്പെറൻസിയോട് കൂടി ചെയ്യാൻ പരിശ്രമിച്ചപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മനസ്സിലായത് നാളെ എൻ്റെ കളി നടക്കത്തില്ല. അതും കൂടി കരുതി വെച്ച് അങ്ങനെ ഇരുന്ന ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ കൈ കിട്ടിയത്, BJPയുടെ കൈ കിട്ടിയത്. അവർ ഉണ്ണികൃഷ്ണൻ പോറ്റി എടുത്തിട്ട് കൊടുത്തു, ദ്വാരപാലക പീഠം ഞാൻ കൊടുത്തത് കാണുന്നില്ല. അപ്പോൾ ആരെയാണ് ഇതിനകത്ത് ഉത്തരവാദി? ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ഗവൺമെൻറ്. അങ്ങനെ കൊണ്ടുവരാൻ പരിശ്രമിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് പിണറായി വിജയൻ്റെ വിജിലൻസാ പോയി അത് പൊക്കിയെടുത്തത്, ആ പീഠങ്ങൾ പൊക്കിയെടുത്തത്. അയാൾക്ക് അതോ അയാൾ എന്തൊരു വഞ്ചകനാണ്. മറ്റേ ആരെയല്ല, സ്വന്തം സഹോദരിയെ കാര്യം ഇന്നതാന്ന് പറയാതെ അവരെ വഞ്ചിക്കാൻ അയാൾ പരിശ്രമിച്ചു എന്നുള്ളതാണ്. അയാൾക്ക് പണത്തോട് മാത്രമാണ് ആർത്തി, അയാൾക്ക് ദൈവത്തോടും താല്പര്യമില്ല, കുടുംബത്തോടും താല്പര്യമില്ല, ഒന്നിനോടും താല്പര്യമില്ല. He's a born criminal. അങ്ങനെയുള്ള ഒരുത്തനെയാണ് നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.